ഞാനിതിന്റെ വീഡിയോ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
ആ,
അപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു അനക്കത്ത് തിന്നാൻ കൊടുത്തൂടെ, നിങ്ങളാരും തിന്നാൻ കൊടുക്കില്ല, അതുകൊണ്ടാണ് ഹോട്ടലിൽ നോക്കിയിട്ടുണ്ടെന്ന്.
അതൊരു വാക്കല്ല. ഇതിപ്പോ അങ്ങനെയാണെങ്കിൽ തെരുവിലുള്ള നായ്ക്കളൊക്കെ ഇപ്പൊ നമ്മക്ക് തിന്നാൻ കൊടുക്കുക, ഒരു മനുഷ്യൻ തിന്നാൻ കൊടുക്കുമ്പോ ഇപ്പൊ വയനാട് ദുരന്തത്തിൽ തന്നെ കണ്ടില്ലേ ഓരോരോ ബളിയന്മാര് പറയുന്നത്.
ഉം.
അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യരുത്. അതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ആ വർത്താനം പറയുമ്പോ അതാണ്ട് ഓഫാക്കുക. ആ ച- ആ തന്നെ തമാശല്ല. ഒരു വ്യക്തിക്ക് തിന്നാൻ കൊടുക്കുക, ഒരു ജന്തുവിന് തിന്നാൻ കൊടുക്കുക, അവിടെ എതിർവശം ആരെയും സംസാരിക്കണ്ടേ, ആ ഭാഗം പിന്നെ ഇടരുത്. വേറെ എന്തെങ്കിലും അതിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ വ്യക്തി അത് ഇഷ്ടപ്പെടാത്ത ആളാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ ടുഡേ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഈ കാണുന്ന നായയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പല ആൾക്കാരും അതിക്ക് കമന്റ് ചെയ്തത് ആ നായക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തൂടെ എന്നായിരുന്നു. ഇന്ന് ഞാൻ വന്നത് ഇപ്പോൾ നായക്ക് തിന്നാൻ കൊടുക്കേണ്ട ടൈമാണ്. ഇതാ ഇവിടെ ബഷീറാക്കുണ്ട്, അതേമാതിരി ഹോട്ടലിലത്തെ ആളുകളൊക്കെ ഉണ്ട്. അവര് ഇന്ന് നായക്ക് തിന്നാൻ കൊടുത്തേണ്ട വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. കള്ള വേറെ രണ്ട് നായ്ക്കൾ വന്നപ്പോ മൂപ്പര് ഇവിടെ വല്ല വിളിച്ച ആ ആ ആ ആ കഴിഞ്ഞതിന് ശേഷം ഒച്ച ഉണ്ടാക്കണ്ടേ? നോക്കണ്ട് നോക്കണ്ട്. രണ്ട് നായ്ക്കൾ ഇതികൂടെ പോയപ്പോ മൂപ്പർ അപ്പ ഇവിടെ വിളിച്ചെന്ന് കണ്ടിപ്പോ വന്നതാണ്. നോക്കണേ, ഒരേ നോട്ടം നോക്കണ്ടിട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത് നോക്കണ്ടോക്കി, ഒരേ നോട്ടം നോക്കാട്ടാ. ബാലൊക്കെ പൊന്തിച്ച്. ആ ആ അതാ പോണു. അത് കുറച്ചല്ലോ. അവിടെ വല്ല കൊരടുക്കണേ. ആ നോക്കണ്ടേ, ഇത് ആകണോ നോക്കണ. ആ ആ പോണോ. എവിടെ പൊറോട്ട? ഇനി വേണ്ടേ? ആ ആ ചൂടുണ്ടായിട്ടില്ലേ? ഞാൻ നട്ടെ. ആ പോണു. ആ പോയില്ലല്ലോ. ചൂടാറി വരുമ്പോത്തിനെ സാധനം അവിടെ ഉണ്ടാവില്ലട്ടാ. ഇല്ല, ആള് പോവില്ല. പോ പോണ്ടേ. ഇന്നാള് നിങ്ങളെ വീ നായ്ക്ക് തിന്നാൻ കൊടുക്കേണ്ട വീഡിയോ ചെയ്തപ്പോ നിങ്ങൾക്ക് എന്താ തിന്നാൻ കൊടുത്തൂടെ എന്ന് പറഞ്ഞിനു. ഇതാ ഇവിടെ നല്ല പൊറാട്ടയും കോഴിക്കറിയും ബട്ട് വെച്ചിട്ടുണ്ട്. മൂപ്പര് കണ്ടിട്ടില്ല ചേട്ടാ, ഇങ്ങനെ നോക്കി നിക്കണേ. ഇങ്ങോട്ട് വാ.
തിന്നാൻ കൊടുത്തത് മൂപ്പ തിന്നണില്ല, തിന്നാൻ കൊടുത്തത് തിന്നണില്ല.
ഏ
അതാ പൊറാട്ട തവണോ?
ആ അത് അവന് ഞാൻ കൊടുക്കണം. ഞാൻ ഇന്ന് രണ്ടായിട്ട് ബിസ്ക്കറ്റ് കൊടുക്കുന്നു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏ എന്നെ കണ്ടപ്പോ
തിന്നൂടെ തിന്നൂടെ തിന്നൂടെ.
എന്നെ കണ്ടല്ലോ, എന്നെ കാണാൻ ആ ചൂടുണ്ടാവും.
ആ ഇപ്പൊ തിന്നോ. ചൂടുണ്ട് എന്നാ പറഞ്ഞോ?
എന്നെ കണ്ട ഭയങ്കര
തിന്നോ തിന്നൂടെ. ഉം തിന്നണില്ലേട്ടാ.
എനിക്ക് പൊറാട്ട ബീഫൊക്കെ തന്നിട്ട് ഈ ഇത് മനുഷ്യന്മാർക്ക് കിട്ടണില്ല. പിന്നെ
തിന്നൂടെ.
ഇതൊക്കെ ഇതൊക്കെ ഇണ്ട് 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 തിന്നണ സാധനമാണ്. ഇതെത്തു അതൊക്കെ എനിക്ക് തരല് എന്താ പറ, എനിക്ക് തരല്. എന്നാ ഇവിടെ വാ.
പൊറാട്ടയും ബീഫും കൊടുത്തിട്ട് മൂപ്പ തിന്നണില്ല ചേട്ടാ. ഇന്ന് എന്താ അറിയില്ല. അന്താ തിന്നാത്ത സമരത്തിലാ?
രണ്ടായിട്ട് ബിസ്ക്കറ്റ്
അന്ത് തിന്നാത്തേ?
നോമ്പുണ്ടാവും. ആ അതാണ് അത് തിന്നോളെ. ഞാനിപ്പോ ബിസ്ക്കറ്റ് അവിടെ പിന്നെ
അത് ചൂടുണ്ട് തോന്നുന്നു, അതുകൊണ്ടാ തോന്നുന്നു. ഇപ്പൊ ചൂടുള്ള പൊറാട്ടേനോ തിന്നാന് എന്തോ മടി കാട്ടുണ്ടേ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ തിന്ന് തിന്ന്. അതാ അതാ. ആ തിന്ന് തിന്നോ. പൊറാട്ടയും ബീഫ് കറിയെല്ലാം പറ്റൂ ചേട്ടാ. അതിനൊരു ബിസ്ക്കറ്റൊക്കെ തിന്നലേ. അപ്പൊ തിന്നൽ തുടങ്ങി. ഇപ്പോഴത്തായപ്പോ നാവൊന്ന് ഇതായിക്കും. അതിലവിടെ വെച്ചാണ് ഇപ്പൊ തിന്നണോ, ഉഷാറായി തിന്നുണ്ട്. മറ്റേ കേക്ക് എന്നും ആ കവറുള്ള കേക്ക്.
ആ ആ കപ്പ് കേക്ക്
ആ അതിനിഷ്ടമുള്ള മാത്രം തിന്നുള്ളൂ, എല്ലാം തിന്നൂല.
അപ്പൊ ആ പേപ്പർ കൂടിയോ?
ഇപ്പൊ പേപ്പറൂടെ തിന്നണോ? ആദ്യം അങ്ങ് മാണ്ടില്ലേനോ? ഉം തിന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ മൂപ്പര് അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കാട്ടാ. ഇതാണ് നമ്മളെ ബഷീറാക്ക. ബഷീറാക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നായ്ക്കിട്ടാ. ബഷീറാക്ക ഇന്നത്തെ ഫുഡ് കഴിച്ച് പോവാണ് മൂപ്പര്. ഇന്നൊക്കെയുള്ള കിട്ടിക്കണോ?
ഏ
ഇന്നൊക്കെയുള്ള കിട്ടിയപ്പോ ആ പോണോ? ബിസ്ക്കറ്റും പൊറോട്ട കിട്ടിയപ്പോ പോവേനു.
ആ
ഞാനിതിന്റെ വീഡിയോ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തീനു.
ആ
അപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു അങ്കത്തെ തിന്നാൻ കൊടുത്തൂടെ, നിങ്ങളത് തിന്നാൻ കൊടുക്കില്ല, അതുകൊണ്ടാണ് ഹോട്ടലിൽ നോക്കിയിട്ടുണ്ടെന്ന്.
അതൊരു വാക്കല്ല. ഇപ്പൊ അങ്ങനെയാണ് തെരുവിലുള്ള നായ്ക്കളൊക്കെ ഇപ്പൊ നമ്മക്ക് തിന്നാൻ കൊടുക്കുക, ഒരു മനുഷ്യൻ തിന്നാൻ കൊടുക്കുമ്പോ ഇപ്പൊ വയനാട് ദുരന്തത്തിൽ തന്നെ കണ്ടില്ല ഓരോരോ ബളിയന്മാര് പറയുന്നത്.
ഉം.
അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യരുത്. അതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ആ വർത്താനം പറയുമ്പോ അതാണ്ട് ഓഫാക്കുക. ആ തന്നെ തമാശല്ല. ഒരു വ്യക്തിക്ക് തിന്നാൻ കൊടുക്കുക, ഒരു ജന്തുവിന് തിന്നാൻ കൊടുക്കുക, അവിടെ എതിർവശം ആരെയും സംസാരിക്കരുത്. ആ ഭാഗം പിന്നെ ഇടരുത്. വേറെ എന്തെങ്കിലും അതിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ വ്യക്തി അത് ഇഷ്ടപ്പെടാത്ത ആളാണ്.
അതന്നെ ഞാൻ ഹോട്ടലിൽ നോക്കി, അത് സ്ഥിരമായിട്ട് നോക്കിക്കണ്ടല്ലേ, അതാ നോക്കിക്കണ്ട് നോക്കിയാ ഞാൻ പോസ്റ്റ് ചെയ്തേനോ.
അതെ, ആ
അപ്പൊ പറഞ്ഞു നിങ്ങളെ അതിന് തിന്നാൻ കൊടുക്കാനായിട്ടാണ് തിന്നാൻ കൊടുക്കണ്ടേ, അതിനോ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തൂടെ?
അത് വെറുതെ.
ഏ അല്ല ബിസ്ക്കറ്റ്
അതിനിപ്പോ ഇവിടെ എല്ലാരും തിന്നാൻ കൊടുക്കലുണ്ട്, അവരോടൊക്കെ നന്ദിയുണ്ട്. പക്ഷെ അതെന്താ അറിയോ, അത് കാട്ടിൽ പോയിങ്ങാണ്ട് മനസ്സിനെ ഉപദ്രവിക്കാൻ അതിന് നമ്മളെ ദിക്കാക്കി അതിനെ ഇണങ്ങി.
ആ നമ്മളായിട്ട് അണങ്ങിക്കണോ, അങ്ങാട്ടിയുള്ള എല്ലാവരും അണങ്ങിക്കണോ.
പിന്നിപ്പോ നമ്മളൊരു ചോറ് ഉച്ചക്ക്, വൈകുന്നേരം ഒരു പിന്നെ നാസ്ത. ഇവർക്ക് അതല്ല, ഇവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കൊടുത്തുകൊണ്ടേയിരുന്ന അപ്പൊ തന്നെ ദഹനമാണ്.
ആ
അതങ്ങനെ ദഹിച്ചു പോയി. എത്ര കൊടുത്താലും മതിയാവില്ല. അത് പറഞ്ഞാൽ മതി ഓലോട്. നമ്മൾ എത്ര കൊടുത്താലും അവർക്ക് മതിയാവില്ല.
ആ
ഭക്ഷണം കിട്ടുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ ഉണ്ടാവുക
അതിന് ഇനിയും കിട്ടും കിട്ടും ഇറങ്ങാൻ നോക്കിക്കോ.
കിട്ടുന്നുള്ള. അതന്നെ
ഇവിടെ എത്തി, അവിടെ എത്തി, നമ്മ ട്രാൻസ്ഫോമറിന്റെ അവിടെ നിങ്ങളുടെ തിരിച്ചു തരുന്നുണ്ട്, അവിടെ നിൽക്കണ്ട്.
അവിടെ ആരെയും ഉണ്ടാക്കട്ടെ.
ആ അവിടെ ഇപ്പൊ രണ്ടാളുണ്ട്. അപ്പൊ ഓലപ്പം ഇങ്ങനെ ആ പെരേക്ക് പോവാൻ നിക്കാണ്.
അതിപ്പോ അങ്ങനെ ഒരു ഗ്രൂപ്പില് അങ്ങനെ ഒരാള് സംസാരിക്കുമ്പോ ഓന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ കൊടുത്താലും അങ്ങാടിയിൽ ആര് കൊടുത്താലും ഈ പറഞ്ഞ നിങ്ങൾ കൊടുത്താലും പിന്നെ ആ വ്യക്തി നമ്മളെ കൂടെ വരും.
അത് പിന്നെ നോക്കിക്കും. അത് നോക്കിക്കല്ല, മറ്റേ ആ കൊടുത്ത അത് കൊണ്ട് ഇങ്ങനെ നോക്കി ഒപ്പം നിക്കണേ.
ഉറപ്പാ. നന്ദിയാണ്.
ആ നന്ദിയാണ്. ഹോട്ടലത്തെ ആക്ക അങ്ങനെ കൊടുക്കുമ്പോ മൂപ്പരെ കാണുമ്പോ അവിടെ അങ്ങനെ നോക്കിക്കോ.
അതെ, ഹോട്ടലത്തെ ആളുകളോട് ഞാൻ ബീഫിന്റെ കായം ബാക്കിയുണ്ട്.
ഹോട്ടലിൽ കേറി കേറിക്കാൻ പറ്റൂലല്ലോ, ഹോട്ടലിൽ നായി തരും. ഉം വാ
ഞാൻ അവരോട് വെച്ച് നിങ്ങളിത് നിർത്തി വെച്ചു. ആ നിർത്തിയാൽ ഞാൻ അത് എടുക്കട്ടെ, ഒരു നായി കൊടുത്താൽ എടുത്തോളി, ഞാൻ വേറെ വാങ്ങി തരണ, എനിക്ക് വേണ്ടെന്നും പറയും.
എന്നിട്ട് വാടാ. അതങ്ങ് നോക്കിക്കണ്ടായിട്ട് തിന്നാൻ കിട്ടായിട്ട് നോക്കിക്കാന്നാണ് ആൾക്കാരെ വിചാരം.
അല്ലല്ല, ഒരിക്കലുമല്ല.
അതിന് തിന്നാൻ കിട്ടാ, അത് സ്ഥിരമായിട്ട് തിന്നാൻ കൊടുക്കണ്ടോളെ കാണുമ്പോ ഓലങ്ങ നോക്കിക്കാണേ.
കാണുമ്പോ നോക്കിക്കണം, അല്ലാതെ അതിന്
തിന്നാൻ കിട്ടാത്തോണ്ട് അതിന്റെ ശരീരം നോക്കിയില്ലേ എന്താ അതിന്റെത്. ഇപ്പൊ കുറച്ചും വേണ്ട നായ്ക്കളെന്നപ്പോ അത് വരച്ചു.
കൊരക്കും, അത് കൊരക്കും വെയിത്തലെ ഓടി.
ആ വയറ്റല നോക്കണ്ടേ
ഒരു രണ്ട് കുട്ടികളെ അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ മറ്റേ വേറെ നായ്ക്കളാവുണ്ടെങ്കിൽ വെയിത്തല ആ നായിന്റെ വെയിത്തല ഓടി അതിനെ പായിപ്പിക്കും.
ഭാവിച്ച്. ഉം
പക്ഷെ ആ നായ്ക്കൾ ഇതിനോട് എതിർക്കാൻ പോവില്ല.
ആ ഇത് ഇണങ്ങിണ്ടാവും കണ്ടില്ലേ, ഇതാണോ ആ നായതാ പിന്നെ വന്നിക്കണോ.
ഒന്നുകൂടി അവർക്കറിയാം.
അപ്പൊ നാര ഫുഡ് കൊടുത്തണോ. അപ്പൊ ഫുഡിന് വേണ്ടി എല്ലാം വന്നിക്കുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞ ഓരോട് മറുപടി പറയാത്ത കോലത്തില് നിങ്ങളത് പിന്നെ ഒറ്റ വാക്കും കൂടി ഇയാൾ.
അതിനാ കൊടുത്താ പിന്നെ അവിടെ ഇങ്ങനെ കാത്തിക്കും. ആ ഇതണ്ടില്ലേ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ അവിടെ കെടുക്കാണ്.